ഇല്യാസുക്ക, സിംഗിൾ ഓണർഷിപ്പ് അല്ല, അടിപൊളി പത്ത് സീറ്റ് ടവേരല്ലേ?
അത് എട്ട് സീറ്റ്, എട്ട് സീറ്റ്.
എട്ട് സീറ്റ് അവിടെ. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനാല് മോഡൽ.
പതിനാലാണ്. എത്ര വായിക്കണ്ടേ?
പതിനാല് മോഡല്, സിംഗിൾ ഓണർ വണ്ടി.
ആ, എത്ര വായിക്കണ്ടേ?
നാലേകാല്.
നാലേകാലം വായിക്കണ്ടേ? എന്തായാലും കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി കൊടുക്കും. നല്ല വണ്ടിയാണ്.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഓക്കെ.
അതെ.
അതൊരു ഫോർഡിന്റെ
Ford Aspire petrol single owner വണ്ടി.
ആ
ഇത് രണ്ടേ തൊണ്ണൂറ്.
രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യ.
എന്തായാലും പത്തമ്പത് റുപ്യക്ക് ഇറക്കും ചെയ്യാം.
ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. അതെ അതെ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ. ഇൻഡിക്ക വിസ്റ്റേനെ?
Indica Vista V X single owner വണ്ടി, ക്വാഡ്രാജെറ്റ്.
ആ
ഇത് നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ഫൈനൽ നെറ്റ് പ്രൈസ്.
ആ എന്തായാലും കൊടുക്കാം.
ഒന്ന് ഇരുപതിന് കൊടുക്കാം.
ചെറു കുറയോ?
ഒന്ന് ഇരുപതിന് ഫൈനൽ കൊടുക്കാം. ആ, ഇനി കുറേ ഉണ്ടാവില്ല.
ഫൈനൽ ഇനി കുറേ ഉണ്ടാവില്ല. ആ ഓക്കെ.
വി എക്സ് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി ക്വാളിറ്റി ആണല്ലോ.
പോളിസി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കണ്ടീഷനിൽ നമ്മൾ രണ്ട് രൂപ കുറച്ച് കൊടുക്കൂല.
ആ ആ രണ്ട് രൂപ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
രണ്ടായിരത്തി മൂന്ന് മോഡല്, നാല് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ വണ്ടി, രണ്ട് രൂപ.
ആ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി. രണ്ട് ലക്ഷം റുപ്യ കൊടുക്കും.
അല്ല, രണ്ട് ലക്ഷം രൂപ.
ഓക്കെ. ഒമ്നിയാണ്?
ഒമ്നി നമുക്ക് എൺപത്തഞ്ച് രൂപ ഫൈനല്.
എൺപത്തയ്യായിരം റുപ്യക്ക് പത്ത് മോളം ഒമ്നി കൊടുക്കാം.
ഫൈനൽ ഫൈനൽ രണ്ടായിരത്തി പത്ത് വണ്ടി, രണ്ടായിരത്തി പത്ത് വണ്ടി, ഫൈനൽ പ്രൈസ് എൺപത്തയ്യായിരം രൂപ, ഫൈവ് സീറ്റ് വണ്ടി.
ആ എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം. ആ മനസ്സങ്ങനെ?
രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് മോഡൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ആ ആ
പിന്നെ വന്നിട്ടും പോയിട്ടും ലാസ്റ്റ് എന്താ പറഞ്ഞ, ഇത് നമുക്ക് ഫൈനല് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എത്ര കൊടുക്കാം?
ഒന്ന് ഒരു ലക്ഷത്തി പതിനൊന്ന് വണ്ടിയാണ്.
ഒന്നിരുപത്തയ്യായിരം കൊടുക്കാം. സടാ വണ്ടി കൊടുക്കാം.
എലൻ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്, എയർ ബാഗ് വരുന്ന വണ്ടി.
രണ്ട് എയർ ബാഗ് വരും.
അതെ, രണ്ട് എയർ ബാഗ് വരും.
ആ അലവില് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടില്ലേ?
ആ, പിന്നെ അതുപോലെ തന്നെ അലവില് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, നല്ല വണ്ടിയാണ്.
WagonR automatic.
WagonR automatic രണ്ടായിരത്തി പതിനെട്ട് മോഡല്, നാല് പതിനഞ്ച്, സിംഗിൾ ഓണർ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ്, മാക്സിമം ലോണ്.
നാല് പതിനഞ്ച്, നാല് പതിനഞ്ച്, മാക്സിമം ലോൺ.
ലോണല്ലേ?